الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ നിർവഹിച്ച ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹൗരി ബഅദൽ കൗർ. വളരെ ചെറിയ രണ്ട് വാചകങ്ങളുള്ള ഒരു പ്രാർത്ഥന.
വർത്തമാന കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് റമദാനിൻ്റെ അവസാന സമയത്ത് ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഓർക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട സമയമാണ്. റസൂലുള്ളാഹി പറയുന്നത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, രക്ഷ ചോദിക്കുന്നു, മിനൽ ഹൗരി ബഅദൽ കൗർ, ഒരു നല്ല ജീവിതം നയിച്ചതിന് ശേഷം തിന്മകളിലേക്ക് പോകുന്നതിൽ നിന്ന്, തെറ്റുകളിലേക്ക് പോകുന്നതിൽ നിന്ന് അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. പണ്ഡിതന്മാർ പല രീതിയിൽ ഈ പ്രാർത്ഥനയെ വിശദീകരിച്ചിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞു, യഅനി ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത് മിനർ റുജൂഇ ഇല നുഖ്സാനി ബഅദ സിയാദ. നുഖ്സാൻ എന്ന് പറഞ്ഞാൽ കുറവ് വരുത്തുക. ഒരുപാട് നന്നായതിനു ശേഷം, ധാരാളം ചെയ്തതിന് ശേഷം ആ പ്രവർത്തികളിൽ കുറവ് വരുത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. ഈ പ്രാർത്ഥനയുടെ ആശയവും അതിൻ്റെ വിശദീകരണവും ഒന്നും പറയാതെ തന്നെ ഈ പ്രാർത്ഥന എത്രമാത്രം പ്രസക്തമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച, ഒരുപാട് നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും കഠിനമായി പരിശ്രമിച്ച സന്ദർഭമായിരുന്നു. ധാരാളം നന്മകൾ ചെയ്ത മാസം. ആ നന്മകളിൽ നിന്ന് തിരിച്ചു പോകാതിരിക്കാൻ, ആ നന്മകളെ നിലനിർത്താൻ നമ്മൾ ഓരോരുത്തരും ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രാർത്ഥന പ്രസക്തമാകുന്നത്. നമ്മൾ ആത്മാർത്ഥമായി നിർവഹിക്കേണ്ട, ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹൗരി ബഅദൽ കൗർ. അല്ലാഹുവേ, ഒരു നല്ല ജീവിതം നയിച്ചതിന് ശേഷം വീണ്ടും തെറ്റിലേക്ക് പോകുന്നതിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണേ എന്ന് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, റമദാൻ അവസാനിക്കുന്ന ഈ സമയത്ത് മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ എന്ന ഒരു ചോദ്യം ഞാനും നിങ്ങളുമൊക്കെ സ്വയം ചോദിക്കേണ്ടതുണ്ട്. കാരണം ഈ മാസമെന്ന് പറഞ്ഞാൽ അനുഗ്രഹീതമായ മാസമായിരുന്നു, ഏറെ പ്രത്യേകതകളുള്ള മാസമായിരുന്നു. പല സന്ദർഭങ്ങളിലായി ഈ മാസത്തിൻ്റെ മഹത്വങ്ങളും പ്രത്യേകതകളുമൊക്കെ കേട്ട് മനസ്സിലാക്കി പഠിച്ചവരാണ് നമ്മൾ. അപ്പം അങ്ങനെയുള്ള മഹത്വമേറിയ ഒരു മാസം കഴിഞ്ഞു പോകുമ്പോൾ അതിനെ ഞാൻ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ പറ്റണം. അത് പറ്റുമോ ഇല്ലേ എന്ന് നമ്മൾ ഓരോരുത്തരും വിലയിരുത്തേണ്ട സമയമാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസം കടന്നു വരുന്ന സമയത്ത് തന്നെ പറഞ്ഞത്, ഈമാനോടുകൂടെ ആരെങ്കിലും നോമ്പ് നോൽക്കുകയാണ് എങ്കിൽ പ്രവാചകന്റെ വചനം അങ്ങനെയാണ്. ഈമാനോടുകൂടെ ആരെങ്കിലും നമസ്കരിക്കുകയാണ് എങ്കിൽ, പ്രതിഫലം ആഗ്രഹിച്ച് രാത്രി നമസ്കാരം നിർവഹിച്ചാൽ, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് റമദാനിൽ നോമ്പ് നോറ്റാൽ, ആരെങ്കിലും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആരാധനകളിൽ മുഴുകിയാൽ, അവിടങ്ങളിലെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൽ ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും, അവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നൊക്കെ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്, ഈ റമദാനിൽ ഈമാനോടുകൂടെ നോമ്പ് നോൽക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈമാനോടുകൂടെ രാത്രി നമസ്കാരങ്ങളിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ഒരു ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരവ് നമ്മൾ ഓരോരുത്തരും കണ്ടെത്തേണ്ട സമയമാണിത്. പ്രവാചകൻ പറഞ്ഞത്, മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈമാനോടുകൂടെ ഇഖ്ലാസോടുകൂടെ റമദാനിനെ സ്വീകരിച്ച, അതിൽ കർമ്മങ്ങൾ അനുഷ്ഠിച്ച ആളുകൾക്കാണ് അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ, നമുക്ക് വലിയ പ്രതിഫലങ്ങൾ സ്വന്തമാക്കണമെങ്കിൽ ഈമാനോടുകൂടെ ഇഖ്ലാസോടുകൂടെ നമുക്ക് ആരാധനകൾ ചെയ്യാൻ സാധിക്കണമായിരുന്നു. അത് ചെയ്തിട്ടുണ്ടോ എന്ന ഒരു വിലയിരുത്തലിൻ്റെ സമയമാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ കടന്നു വരുന്ന സന്ദർഭവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞത്, റമദാനിൻ്റെ രാത്രികളിൽ പള്ളികളിൽ വന്ന്, അല്ലെങ്കിൽ റമദാനിൻ്റെ രാത്രികളിൽ ജമാഅത്തായി രാത്രി നമസ്കാരം നിർവഹിച്ചാൽ രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച കൂലിയുണ്ടെന്ന. ഒരു രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച കൂലി. എന്തേ വേണ്ടത്? ഇമാമിൻ്റെ കൂടെ ഖിയാമുല്ലൈൽ രാത്രി നമസ്കാരം, തറാവീഹ് നമസ്കാരം ആദ്യം മുതൽ അവസാനം വരെ നിർവഹിക്കുക. എത്ര രാത്രികളിൽ നമുക്ക് ആ പ്രതിഫലം കിട്ടിയിട്ടുണ്ടാകും? ഒരു രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച കൂലി ഈ റമദാനിൻ്റെ കഴിഞ്ഞുപോയ പിന്നിട്ട ദിവസങ്ങളിൽ എത്ര നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടാകും? ഇങ്ങനെ ഒരു വിലയിരുത്തൽ, ആത്മാർത്ഥമായ ഒരു പരിശോധന നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടതുണ്ട്. സഹോദരങ്ങളെ, എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. റമദാൻ സമാഗതമായ സമയം മുതൽ നമ്മൾ എടുത്തു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടായിരുന്നു ആ മാറ്റങ്ങൾ സംഭവിച്ചത്? റമദാനിൻ്റെ മുമ്പ് നമ്മൾ ജീവിച്ച, റമദാനിൻ്റെ മുമ്പുള്ള അതേ നമ്മൾ തന്നെയാണ് റമദാനിലേക്കും വന്ന ആളുകൾ. പക്ഷേ റമദാനിലൊരു പ്രത്യേക ചൈതന്യം നമുക്കുണ്ടായി. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും റമദാനിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടായത്? ആ മാറ്റങ്ങളെക്കുറിച്ച് പഠിച്ച് ആ മാറ്റങ്ങൾ റമദാൻ കഴിഞ്ഞാലും നിലനിർത്തിയാൽ നമ്മൾ ഇപ്പോൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ നമുക്ക് ജീവിക്കാൻ പറ്റും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. നമ്മൾ റമദാനിൽ മാറാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഖുർആനുമായി ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. നമ്മുടെ ജീവിതത്തിന് മാറ്റം വരാൻ, പരിവർത്തനം വരാൻ, നമ്മുടെ ജീവിതത്തിൽ ശുദ്ധീകരണം സംഭവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഓതുന്ന ഓരോ ആയത്തുകളും മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുല്ലു ആയത്തിൻ ഫിൽ ഖുർആനി ദറജത്തുൻ ഫിൽ ജന്ന മിസ്ബാഹും ഫീ ബുയൂതിക്കും. നമ്മൾ ഓതുന്ന ഓരോ ആയത്തുകളും സ്വർഗത്തിലെ നമ്മുടെ പദവികൾ ഉയർത്തുന്ന ആയത്തുകളായിരുന്നു. സ്വർഗത്തിൽ പദവികൾ ഉയരാൻ കാരണമാകുന്ന ആയത്തുകളായിരുന്നു. ആ ഖുർആനുമായിട്ട് എന്ത് ചെയ്തു? നമ്മൾ ബന്ധപ്പെട്ടു, നമ്മൾ ബന്ധം സ്ഥാപിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചത്? മാറ്റങ്ങൾ ഉണ്ടായത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ പറയുന്നുണ്ട്, ഹലാക്കു ഉമ്മത്തി ഫിൽ കിതാബി വല്ലബൻ, ഹലാക്കു ഉമ്മത്തി ഫീ ഫിൽ കിതാബി വല്ലബൻ. എൻ്റെ ഉമ്മത്തിൻ്റെ നാശമെന്ന് പറയുന്നത് കിതാബിലും ലബനിലുമാണ്, പാലിലും. ലബൻ എന്ന് പറഞ്ഞാൽ പാലെന്നാണ്, കിതാബ് എന്ന് പറഞ്ഞാൽ ഖുർആനാണ്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഗ്രന്ഥമെന്നാണ്. എൻ്റെ ഉമ്മത്തിൻ്റെ നാശം കിതാബിലും ലബനിലുമാണ്. സ്വഹാബികൾക്ക് മനസ്സിലായില്ല. അവർ ചോദിച്ചു, യാ റസൂലല്ലാ മൽ കിതാബു വൽ ലബൻ, എന്താണ് ഈ കിതാബും ലബനും എന്താണ്? അതിലാണ് നാശമെന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം എന്താണ്? പ്രവാചകൻ പറഞ്ഞത് യതഅല്ലമൂനൽ ഖുർആന ഫയതഅവ്വലൂനഹു അലാ ഗൈരി മാ അൻസലല്ലാഹ്. ഖുർആൻ നന്നായി പഠിച്ചു, ഖുർആൻ നന്നായി ഓതി, ഖുർആനുമായി ബന്ധം സ്ഥാപിച്ചു, അതനുസരിച്ച് ജീവിക്കുന്നില്ല. നോക്കൂ, നിങ്ങൾ ഖുർആൻ അനുസരിച്ച് ജീവിച്ചത് കൊണ്ടാണ് റമദാനിൽ നമുക്ക് നന്നാകാൻ പറ്റിയത്. നമ്മുടെ നോട്ടങ്ങളെ നമ്മൾ നിയന്ത്രിച്ചു. റമദാനിൻ്റെ പകലുകളിൽ എന്തേ ഭക്ഷണം കഴിക്കാതിരുന്നത്? റമദാനിൻ്റെ പകലുകളിൽ ഭക്ഷണം വീട്ടിലില്ലാതിരുന്നിട്ടാണോ? അല്ല, അവിടെ റബ്ബിൻ്റെ കൽപ്പനയുണ്ട്. റമദാനിൻ്റെ പകൽ സമയങ്ങളിൽ ഭക്ഷണം പാടില്ല, ഭാര്യ ഭർത്തൃ ബന്ധം പാടില്ല, മോശമായത് പറയാൻ പാടില്ല. അവിടെയൊക്കെ ഖുർആനിൻ്റെ കൽപ്പനകൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ നെഞ്ചേറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനുമായി കൊണ്ടുള്ള ബന്ധം നമ്മൾ തുടരുകയാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, റമദാനിൽ എങ്ങനെയാണോ നമ്മൾ ജീവിച്ചത് അതേപോലെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നൽ ബൈത ലയത്തസി വലാ അഹ്ലിഹി വതഹ്ദുറുഹുൽ മലായിക വതഹ്ജുറുഹു ശയാത്തീൻ വയക്തുറു ഖൈറുഹു അൻ യുഖ്റഅ ഫീഹിൽ ഖുർആൻ. നമ്മുടെ വീട്ടിൽ അനുഗ്രഹമുണ്ടാകാൻ, നമ്മുടെ വീട് വിശാലമാകാൻ, അതേപോലെ തന്നെ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ വീടിനെ രക്ഷപ്പെടുത്താനുള്ള വഴി എന്താണ്? വിശുദ്ധ ഖുർആനിൻ്റെ പാരായണമാണ്, ഖുർആനുമായി കൊണ്ടുള്ള ബന്ധമാണ് എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റമദാനിൽ ജീവിച്ചതുപോലെ ഇനിയുള്ള ജീവിതം നയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഖുർആനുമായി ഉണ്ടാക്കിയ ബന്ധം നിലനിർത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ റമദാനിൽ കുറേ സമയം നമ്മൾ മാറ്റിവെച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി, ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി. നോക്കൂ, നിങ്ങൾ റമദാനിൽ പ്രത്യേകമായ എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഉണ്ടോ? ഒരു പ്രാർത്ഥന മാത്രമാണ് സ്വഹീഹായ ഹദീത്തുകളിൽ റമദാനുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ലൈലത്തുൽ ഖദ്റാണ് എന്ന് തോന്നിയാൽ എന്ത് പ്രാർത്ഥിക്കണമെന്ന ചോദ്യത്തിനുള്ള മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്ന. ഈ പ്രാർത്ഥനയാണ് പ്രത്യേകമായ ഒരു പ്രാർത്ഥന. അതല്ലാത്ത പ്രാർത്ഥനകളൊക്കെ എല്ലാ സമയത്തുള്ളത്, റമദാനിൽ മാത്രമുള്ളതല്ല. റമദാനിൽ മാത്രം നിർവഹിക്കേണ്ട പ്രത്യേകമായ പ്രാർത്ഥനകളൊന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകളിലൂടെ അള്ളാഹുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് നമ്മൾ. ദിക്ർ ചൊല്ലി അള്ളാഹുവിനെ ഓർത്ത ആൾക്കാരാണ് നമ്മൾ. പള്ളിയിൽ കുറേ സമയം മാറിയിരിക്കാൻ നമ്മളിൽ പല ആളുകൾക്കും സാധിച്ചിട്ടുണ്ട് അല്ലേ? കുറേ സമയം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് നമ്മൾ തുടരണം. റമദാൻ കഴിഞ്ഞാലും ആ ബന്ധമെന്തുണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ അമിലൽ അബ്ദു അമലൻ അൻജാ ലഹു മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ അടിമകൾ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ദിക്റിനേക്കാൾ നല്ല വേറൊന്നുമില്ല എന്നാണ്. അള്ളാഹിൻ്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മരുന്ന് ദിക്റാണ്, അള്ളാഹുവിനെ ഓർക്കലാണ്, അവനോട് പ്രാർത്ഥിക്കലാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥനകളും ദിക്റുകളും എന്ത് ചെയ്യണം, നമ്മൾ തുട തുടരേണ്ടതുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫമൻ അറാദ അൻ യനാല മഹബ്ബത്തല്ലാഹ് ഫൽ ഫൽയഹ്ലുജ് ബിദിക്രിഹി. അദ്ദേഹം പറയുന്നത്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ ശീലമാക്കട്ടെ എന്നാണ്. അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ ദിക്റെടുക്കുന്ന അവസ്ഥ ഉണ്ടാകണം. ആ അവസ്ഥ ഉണ്ടായത് കൊണ്ടാണ് റമദാനിൽ നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാനും ക്രമീകരിക്കാനും നമുക്ക് സാധിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ റമദാനിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കണം. നമ്മുടെ ഹൃദയത്തോട് ചോദിക്കണം. ഉത്തരം നമ്മൾ സ്വയം പറയേണ്ടി പറയേണ്ട സമയമാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിന് തൊട്ടു മുമ്പുള്ള ആഴ്ചകളിലാണ് മദീനത്തെ മിമ്പറിൽ ഓടിക്കയറി ആമീൻ പറഞ്ഞ ചരിത്രമുണ്ടാകുന്നത്. മദീനത്തെ ഓരോ മിമ്പറിലെ ഓരോ പടികളും ചവിട്ടിക്കയറുമ്പോൾ പ്രവാചകൻ ആമീൻ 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 എന്ന് പറഞ്ഞു. സ്വഹാബികൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നബി പറഞ്ഞ ഒരു വാചകം എന്താ? റമദാനിൽ ഒരാൾ കണ്ടുമുട്ടി, ആ റമദാനിലൂടെ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ, ഖേദമുണ്ടാകട്ടെ, ഖേദനത്തിനിടയാകട്ടെ എന്നൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു എന്നാ. അതിനാണ് നബി ആമീൻ പറഞ്ഞത്. പ്രാർത്ഥിച്ച ആളാരാ? ജിബ്രീലാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്, മലക്കുകളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരണ്ട്. ആമീൻ പറഞ്ഞതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അള്ളാഹുവിൽ നിന്ന് അകലെ പോകുന്ന ആൾക്കാരാകും നമ്മൾ. ഹദീസിലെ വാചകം അങ്ങനെ, ഫലം യുഗ്ഫർ ലഹു ഫഅബ്അദഹുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അക വിദൂരത്താക്കപ്പെടുന്ന പാപങ്ങൾ പൊറുക്കപ്പെടാത്തവൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ, പാപങ്ങളിൽ നിന്ന് പശ്ചാത്താപം നേടാൻ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന ഒരു ചോദ്യം നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം. വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അള്ളാഹു പഠിപ്പിച്ചത് അങ്ങനെയാണ്. തൗബ ചെയ്യാത്ത ആളുകൾ അവർ അക്രമികളാണ് എന്നാണ്. ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ കഴുകിക്കളയാൻ പ്രാർത്ഥിക്കാത്ത ആളുകളാണ് എങ്കിൽ അവരക്രമികളാണ്, ളാലിമുകളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോകാൻ പാടില്ല. മഹാനായ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്നഹു കാന യഖ്റുജു ഫീ ആഖിരി ലൈലത്തി മിൻ റമദാൻ, റമദാനിലെ അവസാനത്തെ രാത്രി, അവസാനത്തെ ആ ദിവസം അദ്ദേഹം ഇപ്രകാരം പറയുമെന്നാണ്. അദ്ദേഹം വിളിച്ചു പറയും, ഫയുനാദി മൻ ഹാദൽ മഖ്ബൂലുൽ ലൈല ഫനുഹിന്നിഹി ഫനുഹിന്നിഹി. അദ്ദേഹം പറയുന്ന റമദാനിലെ അവസാനത്തെ സമയത്ത് പറയാ, ഈ രാത്രിയിൽ കർമ്മങ്ങൾ സ്വീകരിച്ചവൻ ആശംസകൾ, അമലുകൾ സ്വീകരിച്ചവൻ ആശംസകൾ. ഖുർആൻ ഓതുകയായിരുന്നു, ദിക്ർ ചൊല്ലിയായിരുന്നു, നോമ്പ് നോൽക്കുകയായിരുന്നു, സദഖ നൽകുകയായിരുന്നു, ഇങ്ങനെ ആരാധനകളിലായിരുന്നു. ഈ ആരാധനകൾ സ്വീകരിച്ചവനെ ആശംസകൾ, അവന് അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തിന് അടുത്ത വാചകം എന്താണ്? ഈ രാത്രിയിൽ കർമ്മങ്ങൾ നിഷേധിക്കപ്പെട്ടവന്, അമലുകൾ സ്വീകരിക്കാത്തവന് അവന് അനുശോചനങ്ങൾ എന്നാണ് അദ്ദേഹത്തിന്റെ വാചകം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് കൂട്ടത്തിലായിരിക്കും? ആശംസകൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിലാകുമോ? നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാകുമോ? അള്ളാഹുമ്മ അള്ളാഹുമ്മ തഖബ്ബൽ മിന്ന, അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ എന്ന പ്രാർത്ഥന ഓരോരുത്തരും ആത്മാർത്ഥമായി ഉയർത്തേണ്ട സമയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള കാരണം നമുക്കറിയാം. ഖുർആനുമായി ബന്ധപ്പെട്ടു ആരാധനകൾ ചെയ്തു, അള്ളാഹുവിനെ ഓർത്തു, ദിക്റുകൾ ചൊല്ലി, ഇതൊക്കെ നിലനിർത്തിയാൽ റമദാൻ കഴിഞ്ഞാലും അതേപോലെ നമുക്ക് ജീവിക്കാൻ പറ്റും. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, സുഇല ബഅദു സലഫ്, സലഫുകളിൽപ്പെട്ട മുൻഗാമികളിൽപ്പെട്ട ചില ആൾക്കാരോട് ചോദിച്ചു, മനുഷ്യന്മാരിൽ ചില ആൾക്കാരുണ്ട്, അവർ റമദാനിൽ മാത്രം അള്ളാഹിനെ അങ്ങനെ ആരാധിക്കുന്ന ആൾക്കാരാണ്. റമദാനിൽ മാത്രം അള്ളാഹുവിന് ആൾക്കാർ, റമദാൻ കഴിഞ്ഞാലോ അവർ അള്ളാഹിനെ ഉപേക്ഷിക്കും, പള്ളി ഒഴിവാക്കും, അതേപോലെ തന്നെ ജമാഅത്ത് നിസ്കാരത്തിനുണ്ടാകൂല, ഖുർആനോ തന്നെ അവർക്ക് സമയമില്ല. ആ അതിന് മറുപടിയായിക്കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, സലഫുകളെ പറഞ്ഞു, ബിഅസൽ ഖൗം, ആ ആളുകളുണ്ടല്ലോ റമദാനിൽ മാത്രം ആരാധനകൾ ചെയ്യുന്ന ആളുകൾ, അവർ അള്ളാഹിനെ റമദാനിൽ മാത്രം മനസ്സിലാക്കിയ ആൾക്കാരാണ്. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരുവോളം അള്ളാഹുവിന് ആരാധനകൾ ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ ചിന്തിക്കേണ്ട വിഷയം. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചൊരു ഹദീസ് ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം എന്നാണ്. ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം, നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് അതിൻ്റെ പര്യവസാനം നോക്കിയാണ്. നമ്മുടെ കർമ്മങ്ങളുടെ പര്യവസാനം എങ്ങനെയാണോ അത് നല്ലതാണ് എങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ അവസാന സമയത്ത് എന്ത് ചെയ്യണം? ജീവിതത്തിൻ്റെ അവസാന സമയം വരെ നന്മകളിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുബ്അത്തു കുല്ല അബ്ദിൻ അലാ മാ അലാ മാ മാത അലൈഹി. ഒരു മനുഷ്യൻ എങ്ങനെയാണോ മരിക്കപ്പെടുന്നത് അതേപോലെയാണ് നാളെ പരലോകത്ത് എന്ത് ചെയ്യുക, അവനെ ഹാജരാക്കുക. ഇത് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ട ഹദീസ്. എങ്ങനെയാണോ മരിക്കണത് അതേപോലെ പരലോകത്ത് വരും. അപ്പം ഇപ്പം നമ്മൾ നന്മ നന്മ നിറഞ്ഞൊരു ജീവിതത്തിലാണ്. ഇതേ അവസ്ഥയിൽ മരിച്ചാൽ ഇതേപോലെ പരലോകത്ത് വരാൻ പറ്റും. എന്നാൽ തിന്മകളുണ്ടായാലോ, ജീവിതത്തിൽ തോന്നിവാസങ്ങളുണ്ടായാലോ, ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മരിക്കുന്നത് എങ്കിലോ അതേ അവസ്ഥയിലാണ് നാളെ പരലോകത്ത് വരിക. നോക്കൂ നിങ്ങൾ, മുസ്ലിം ചെറുപ്പക്കാരായ ആളുകൾ, ചെറുപ്പക്കാരികളായ ആളുകൾ ഇന്നലെയും ഇന്നുമൊക്കെ സിനിമാശാലകൾക്ക് മുമ്പിൽ തിരക്ക് കൂട്ടുന്ന ഖേദകരമായ അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. രാവിലെ സമയത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ സിനിമാശാലകളുടെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന, അതിൻ്റെ ഗേറ്റിൽ പോയി തള്ളുകൂടുന്ന മുസ്ലിം യുവതികളെപ്പോലും വർത്തമാന കാലഘട്ടത്തിൽ ഇന്നലകളിൽ ഈ സമൂഹത്തിന് കാണാൻ സാധിച്ചുവെങ്കിൽ എവിടെയാണ് ഈ ഉമ്മത്തുള്ളത്? നമ്മളെ ആളുകൾ എവിടെയാണുള്ളത്? അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം തോന്നിവാസങ്ങളുടെ ഇടയിലാണ് മരിക്കുന്നത് എങ്കിൽ അതേപോലെ പരലോകത്ത് ഹാജരാക്കുന്ന. അതുകൊണ്ട് തെറ്റ് ചെയ്യുന്ന സമയത്ത് ആലോചിക്കുക, ഞാനിപ്പം മരിച്ചാൽ ഇതേപോലെ പരലോകത്ത് വരിക. ആ ഗൗരവമായ ബോധം വിശ്വാസികൾക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ നന്മയിൽ ജീവിക്കാനാണ് വിശ്വാസികളായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൻ കാ മൻ കാന ആഖിറു കലാമിഹി.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ, മരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവൻ സ്വർഗത്തിലാണെന്നാ. അതുകൊണ്ട് അത് പറഞ്ഞ് മരിക്കാൻ നമുക്ക് പറ്റണം. എപ്പോഴാ മരിക്കാന്നറിയില്ല. അടുത്ത റമദാനിൽ നമ്മൾ ഉണ്ടാകുമോ അറിയില്ല സഹോദരങ്ങളെ. കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എത്രയോ ആൾക്കാർ ഇന്ന് ഖബറിലാണ്. അവർക്ക് നന്മ ചെയ്യാൻ, ഈ റമദാനിനെ സ്വീകരിക്കാൻ അവർക്ക് അവസരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ, മൂന്ന് ദിവസം, രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ റമദാൻ അവസാനിക്കും. പിന്നെയൊരു റമദാനിൽ ജീവിക്കാനുള്ള അവസരം നമുക്കുണ്ടാകുമെന്നൊരു ഉറപ്പില്ല. അതുകൊണ്ട് അവശേഷിക്കുന്ന രണ്ട് ദിവസങ്ങളെ ഞാൻ എണ്ണിപ്പറഞ്ഞ കാര്യങ്ങളിൽ ഏതിലെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ ക്ലിയർ ചെയ്യാനുള്ള, പൂർത്തീകരിക്കാനുള്ള ഒരു സമയമാക്കിക്കൊണ്ട് നമ്മൾ മാറ്റേണ്ടതുണ്ട്. പ്രവാചകൻ പറയുന്നുണ്ട്, വിശ്വാസിയുടെ മരണം നെറ്റിത്തടം വിയർത്തുകൊണ്ടായിരിക്കുമെന്ന്. നെറ്റിത്തടം വിയർത്തുകൊണ്ട്, അതിനർത്ഥം എന്താ? അമല് ചെയ്തുകൊണ്ട് മരിക്കുക, നന്മ ചെയ്തുകൊണ്ട് മരിക്കുക, നല്ല അവസ്ഥയിൽ മരിക്കുക. ആ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാനിൻ്റെ അവസാന സമയത്ത് വിശ്വാസികൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു അമലാണ്, ഇബാദത്താണ് സക്കാത്തുൽ ഫിത്തർ. സക്കാത്തുൽ ഫിത്തർ എല്ലാവരുടെ മേലും നിർബന്ധമാണ്. ഫറള സക്കാത്തുൽ ഫിത്രി മിൻ റമദാൻ അലാ കുല്ലി നഫ്സിൻ മിനൽ മുസ്ലിമീൻ എന്നാണ് ഹദീസ്. എല്ലാ മുസ്ലിങ്ങളുടെ മേലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലെ സക്കാത്തുൽ ഫിത്തർ നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നാണ്. സക്കാത്തുൽ ഫിത്തറിന് ഒരു ലക്ഷ്യമുണ്ട്. സക്കാത്തുൽ ഫിത്തർ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമമാക്കിയതിലൂടെ അന്നത്തെ ദിവസം, പെരുന്നാളിൻ്റെ ദിവസം, മുസ്ലിങ്ങളായ ഒരാൾ പട്ടിണി കിടക്കാൻ പാടില്ല, ഒരു മനുഷ്യനും ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടാൻ പാടില്ല. അതിൻ്റെ പിന്നിലെ ഒരു യുക്തി അതാണ് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, ഫറള സകാത്തൽ ഫിത്രി മിൻ റമളാൻ അലാ കുല്ലി നഫ്സിൻ മിനൽ മുസ്ലിമീന ഹുർരിൻ ഔ അബ്ദിൻ ഔ റജുലിൻ ഔ ഇംറഅത്തിൻ സഗീരിൻ ഔ കബീരിൻ എന്നൊക്കെ പറഞ്ഞ് വിശദീകരിക്കുന്നുണ്ട്. സകാത്തുൽ ഫിത്ർ കുട്ടികൾക്ക് നിർബന്ധമാണ്, മുതിർന്നവർക്ക് നിർബന്ധമാണ്, സ്ത്രീകൾക്ക്, പുരു-, എല്ലാവർക്കും നിർബന്ധമാണ്. നമ്മുടെ വീട്ടിൽ പെരുന്നാളിൻ്റെ ദിവസം കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്, അതിനുശേഷം മിച്ചം വല്ലതും ഉണ്ട് എങ്കിൽ അവർ സക്കാത്തുൽ ഫിത്ർ എന്ത് ചെയ്യണം? കൊടുക്കണം. പെരുന്നാൾ ആഘോഷിക്കാൻ സ്വന്തമായി കഴിയുന്ന ആളുകളാണ് നമ്മൾ.
എങ്കിലെന്ത് ചെയ്യണം? നമ്മൾ സക്കാത്തുൽ ഫിത്ർ കൊടുക്കണം. അതിനും കഴിയാത്ത ആളുകൾക്കാണ് സക്കാത്തുൽ ഫിത്ർ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടത്. അതിനും സാധ്യമാകാത്ത ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ സക്കാത്തുൽ ഫിത്ർ എന്ന് പറയുന്ന ഇബാദത്ത് നമ്മളെല്ലാവരും അനുഷ്ഠിക്കണം. നമ്മുടെ പള്ളിയിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ ഭാരവാഹികളുമായി ബന്ധപ്പെട്ടാൽ നമ്മുടെ സക്കാത്തുൽ ഫിത്ർ എന്ത് ചെയ്യുക? ഇന്നാണ് അതിൻ്റെ അവസാന സമയം കൊടുക്കേണ്ട, നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ട അവസാന സമയം എന്നാണ്. കാരണം അത് ശേഖരിക്കണം, അത് വാങ്ങണം, അത് അർഹരായ ആളുകൾക്ക് എത്തിക്കണം. അതുകൊണ്ട് തന്നെ സാധ്യമാ സാധിക്കുന്ന മുഴുവൻ ആളുകളും അത് കൊടുത്തു വീട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഇൻഷാ അള്ളാഹ് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കും. പെരുന്നാളിൻ്റെ ദിവസം വിശ്വാസികളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട ധാരാളം സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാം വിശദീകരിക്കാൻ സമയമല്ല. ഒന്ന്, പെരുന്നാളിന് പ്രത്യേകം കുളിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമായി പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളതിൽ നല്ല വസ്ത്രം ധരിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. സുഗന്ധം പൂശുക എന്നുള്ളത് പ്രബലമായ സുന്നത്താണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് സുഗന്ധം പൂശി പുറത്തു പോകാൻ പാടില്ല, അത് നിഷിദ്ധമാണ് എന്നതുകൂടെ സാന്ദർഭികമായി കൊണ്ട് മനസ്സിലാക്കണം. അതേപോലെ തന്നെ ചെറിയ പെരുന്നാളിന് മുസ്ലിങ്ങളായ ആളുകൾ ഈദ്ഗാഹിലേക്ക് പോകുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് സുന്നത്താണ്. കഴിഞ്ഞ മുപ്പത് ദിവസം അവർ നോമ്പ് നോറ്റ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാളിന് ഈദ്ഗാഹിലേക്ക് പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് പുറത്തു പോകേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ തക്ബീർ ചൊല്ലൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈദ്ഗാഹുകളിൽ പോയി നമസ്കരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെയൊക്കെ നാട്ടിൽ ഈദ്ഗാഹുകളാണ് പെരുന്നാളിൻ്റെ നമസ്കാരം നിർവഹിക്കേണ്ടത്, പള്ളികളിലല്ല. പള്ളികളിൽ നിർവഹിക്കുന്ന കുറ്റമായിട്ടില്ല. പ്രവാചകന്റെ മാതൃക പൊതുവായ സ്ഥലങ്ങളാണ് തെരഞ്ഞെടുത്തത്. പ്രത്യേകിച്ച് ഹൈലും നിഫാസുമുള്ള സ്ത്രീകൾ വരെ ആ മുസല്ലയിലേക്ക് വരട്ടെ, നമസ്കാരത്തിന്റെ സമയത്ത് അവർ മാറിയിരുന്നാൽ മതി എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പെരുന്നാൾ നമസ്കാരം രണ്ട് റക്അത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. ആ നമസ്കാരം നഷ്ടപ്പെട്ട ആളുകൾ അവർക്ക് ആ നമസ്കാരം ലഭിച്ചില്ല എങ്കിൽ അതിന് ശേഷം നമസ്കരിക്കാമെന്നൊക്കെ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച രണ്ട് ആഘോഷങ്ങളിലെ ഒരു ആഘോഷമാണ് വരാൻ പോകുന്ന ആഘോഷത്തിൻ്റെ ദിവസം മതിമറക്കാതെ ഏറ്റവും നന്നായി ആഘോഷിക്കുക. അനിസ്ലാമികമായ കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മുടെ റബ്ബിനോട് നിറഞ്ഞ മനസ്സോടുകൂടെ നമ്മുടെ അമലുകൾ സ്വീകരിക്കാൻ, കർമ്മങ്ങൾ സ്വീകരിക്കാൻ, ഇബാദത്തുകൾ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിനെ ഉപയോഗപ്പെടുത്തിയ നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുടെ അല്ലാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.